കടുത്ത വേനലിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞതോടെ അടിമാലി ടൗണുമായി ബന്ധപ്പെട്ടുള്ള നീർച്ചാലുകളിലും മറ്റ് ജലസ്രോതസ്സുകളിലും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു. ഇവ ചീഞ്ഞഴുകി ദുർഗന്ധം പരത്തുന്നത് ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ഇതോടൊപ്പം കൊതുക് ശല്യം വർദ്ധിക്കുന്നത് ഡെങ്കുപ്പനി ഉൾപ്പെടെയുള്ള വേനൽക്കാല രോഗങ്ങൾ വർദ്ധിക്കുവാനും കാരണമാകുന്നു. കടുത്ത വേനലിൽ വെള്ളമൊഴുക്ക് കുറഞ്ഞതോടെ അടിമാലി ടൗണുമായി ബന്ധപ്പെട്ടുള്ള നീർച്ചാലുകളിലും മറ്റ് ജലസ്രോതസ്സുകളിലും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. ഇവ ചീഞ്ഞഴുകി ദുർഗന്ധം പരത്തുന്നത് ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ഇതോടൊപ്പം കൊതുക് ശല്യം വർദ്ധിക്കുന്നത് ഡെങ്കുപ്പനി ഉൾപ്പെടെയുള്ള വേനൽക്കാല രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. അടിമാലി തോട്, ബസ് സ്റ്റാൻഡ് പരിസരം, ലൈബ്രറി റോഡ്, ടെലിഫോൺ എക്സ്ചേഞ്ച് പരിസരത്തെ തോട്, മാർക്കറ്റ്, വിക്ടറി റോഡിൽ നിന്ന് അടിമാലി തോട്ടിലേക്കെത്തുന്ന നീർച്ചാൽ എന്നിവിടങ്ങളിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. വേനൽ കടുത്തതോടെ തോടുകളിലും നീർച്ചാലുകളിലും വെള്ളമൊഴുക്ക് കുറഞ്ഞതാണ് ഇതിന് കാരണമാകുന്നത്. വൻതോതിലാണ് മാലിന്യങ്ങൾ നീർച്ചാലുകളിലും തോടുകളിലും കെട്ടിക്കിടക്കുന്നത്. ചെറിയ തോതിൽ വെള്ളമൊഴുക്കുള്ള അടിമാലി തോട്ടിൽ നിന്ന് മലിനജലമാണ് ദേവിയാർ പുഴയിലേക്ക് എത്തുന്നത്. തോടിനോടും പുഴയോടും ചേർന്നുള്ള കിണർ, കുളം എന്നിവയിലേക്ക് മലിനജലമെത്തുന്നത് ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന പരാതിയാണ് ഉയരുന്നത്.
ചെറിയ ചെറിയ നീർച്ചാലുകളിൽ കൂടി ദുർഗന്ധം വ്യാപിക്കുന്ന രീതിയിലേക്കുള്ള മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും കടകളിൽ നിന്നുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെള്ളമൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ടൗണുമായി ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് കൂടുതൽ കൊതുക് ശല്യം വർദ്ധിക്കുന്നു. മറ്റ് രോഗസംക്രാന്തികൾ ഏറ്റവും കൂടിക്കൊണ്ട് പഠിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ അടിയന്തരമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് ബന്ധപ്പെട്ടുകൊണ്ട് അടിമാലും പരിസരവും ശുചീകരിക്കുവാനും ഈ നീർച്ചാലുകളിൽ നിന്നും ഈ ദുർഗന്ധം വ്യാപിക്കുന്ന രീതിയിലേക്കുള്ള വെള്ളം വരെ വെള്ളം ഉൾപ്പെടെ ഇടപെടുവാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ്.
ജലസ്രോതസ്സുകളിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ നടപടി സ്വീകരിക്കാത്തതാണ് പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ കാരണമായിരിക്കുന്നത്. പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഇടപെട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Adimaly.